ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് സദ്യക്കൊപ്പം തൊട്ടുകൂട്ടാൻ പറ്റിയ ഒരു നാരങ്ങക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അഥവാ കറി നാരങ്ങ കൊണ്ടുണ്ടാക്കിയ അച്ചാർ. എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കൂടെ കാണാൻ ശ്രമിക്കണം കേട്ടോ. കറിനാരങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു നാരങ്ങയാണ് ഞാനിവിടെ എടുക്കുന്നത്. നാരങ്ങയുടെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും സീഡെല്ലാം മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ദാ ഈ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ഞാൻ എടുത്ത നാരങ്ങ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്ത നാരങ്ങ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നാരങ്ങയിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് പിടിക്കുന്നതിനായി അരമണിക്കൂർ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നാരങ്ങയിലേക്ക് ഉപ്പ് പിടിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള താളിപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. പക്ഷേ ഏതൊരു അച്ചാർ ഇടുമ്പോഴും നല്ലെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഒഴിച്ച എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10-15 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. വലുതാണെങ്കിൽ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തിടാവുന്നതാണ്. അടുത്തതായി ഇതിലേക്ക് 2 വലിയ പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, പച്ചമുളക് 4-5 എണ്ണം ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മഞ്ഞപ്പൊടിയുടെ പച്ചച്ചുവ ചെറുതായി ഒന്ന് മാറിക്കിട്ടി ഇതൊന്ന് ചെറുതായൊന്ന് വഴറ്റി കിട്ടിയാൽ മതി. അല്ലാതെ കൂടുതലായിട്ട് മൂത്ത് പോവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഇതിപ്പോൾ നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളമോ വിനിഗറോ ഒന്നും ചേർക്കുന്നില്ല. ഈ നാരങ്ങയിൽ നിന്നും ഊറി വരുന്ന വെള്ളം തന്നെ ഇതിൽ ധാരാളം മതിയാവും. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ നാരങ്ങ കട്ട് ചെയ്ത ശേഷം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, നാരങ്ങയിൽ നിന്നും വെള്ളമെല്ലാം ഇറങ്ങി ഇപ്പോൾ ഒരു കുഴമ്പ് പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കായം ഇത്രയും ഇട്ടതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വന്തം കറി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കിയ എല്ലാ ഡിഷസും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും.
അപ്പം ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിനിപ്പോൾ വിനീഗർ ചേർത്തില്ല എന്ന് വെച്ച് ഇത് കേടായി പോകത്തൊന്നുമില്ല. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച വരെയൊക്കെ ഇത് കേടാവാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ എല്ലാവരും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.